ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
M D M A കടത്തിലെ പ്രധാന കണ്ണിയെ വഴിക്കടവ് പോലീസ് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. എടക്കര സ്വദേശി ലിജു എബ്രഹാമിൽ നിന്ന് നാൽപ്പത് gram M D M A പിടികൂടിയ സംഭവത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. ന്യൂമാഹി സ്വദേശി ഇബ്രാഹിം സഹീറാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ കോഴിക്കോട് സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന പ്രതി ലിജു എബ്രഹാമിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിലൂടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ന്യൂമാഹി സ്വദേശി ഇബ്രാഹിം സഹീറിനെ പിടികൂടുകയായിരുന്നു. കേരളത്തിലേക്കുള്ള എം ഡി എം എ കടത്തിലെ പ്രധാന വിതരണക്കാരനാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. വഴിക്കടവ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ Prince Kuruvila, civil police officer Kareem Karakunnu, പ്രത്യേക അന്വേഷണ സംഘാംഗമായ സി കെ സജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Vazhikkadavu.
Charitra Vivah Bridal Collections by Shobika Weddings.